Hi friends, welcome back to Mazhathulli Creations. Avantika രക്ഷപ്പെട്ട് ഓടുകയാണ്. അതിന് പിറകെ തന്നെ അമ്മാവനും മൂർത്തിയുമുണ്ട്. ഇപ്പോൾ അവന്തിക ഓടി വന്നിരിക്കുന്നത് കുറെ ലോറികൾ കിടക്കുന്ന ഭാഗത്തേക്കാണ്. ഒരു ലോറിയുടെ മറവിൽ മറഞ്ഞു നിൽക്കുന്നു. എന്നാൽ അവന്തികയെ അമ്മാവൻ കാണുകയും അവിടേക്ക് ഷൂട്ട് ചെയ്യുകയും ചെയ്തു. തലനാരിഴയ്ക്ക് അവന്തിക അവിടെ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരു ലോറി കിടക്കുന്ന ഭാഗത്തേക്ക് പോകുന്നു. എങ്കിലും അമ്മാവനും മൂർത്തിയും അവന്തികയുടെ പിറകെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ലോറി എടുക്കാനായി പോകുന്നുണ്ട്. ഒരു ഡ്രൈവർ ആ ലോറിയുടെ അകത്തേക്ക് കയറി പോകുന്നത് അവന്തിക കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അവന്തിക ആ ലോറിയിലേക്ക് വലിഞ്ഞു പിടിച്ച് കയറുകയാണ്. ഇത് മൂർത്തി കാണുന്നു. മൂർത്തി അമ്മാവനെയും ഇത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവന്തിക അതിനുള്ളിലേക്ക് കയറി എഴുന്നേറ്റ് നിൽക്കുമ്പോഴാണ് അവന്തികയെ അമ്മാവൻ ഷൂട്ട് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ അവന്തിക ഷൂ വെടി വെടിയേറ്റ് അവിടേക്ക് വീഴുകയാണ് ചെയ്തത്. ആ സമയം കൊണ്ട് വണ്ടിയെടുത്ത് പോവുകയും ചെയ്തു. പിറകെ അമ്മാവനും മൂർത്തിയും ഓടിപ്പോകുന്നുണ്ടെങ്കിലും ലോറി അവിടെ നിന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. അവന്തിക ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുന്ന സമയത്ത് അവന്തിക ചെയ്ത ക്രൂരതകളെല്ലാം അവന്തികയുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓരോന്നോരോന്നായി എല്ലാവരെയും ഉപദ്രവിച്ചത് ഓരോന്നോരോന്നായി അവന്തിക ഓർത്തെടുക്കുകയാണ്. സേതുമാധവനെ, സച്ചിയെ, ധനുഷിനെ, സ്നേഹയെ, അർച്ചനയെ അങ്ങനെ ഓരോരുത്തരെയും ഉപദ്രവിക്കുന്നത് അർച്ചന ഓർക്കുന്നു. ഈ സമയത്താണ് സച്ചി ആ ബാഗുമായി റോഡ് സൈഡിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സച്ചി ഇതുവരെ അറിഞ്ഞിട്ടില്ല അച്ഛൻ മരിച്ചുപോയി എന്ന്. ഇപ്പോൾ സച്ചി വന്നിരിക്കുന്നത് ഒരു തട്ടുകടയുടെ ഭാഗത്തേക്ക്. അവിടെ ഇരുന്ന് അർച്ചനയെ കുറിച്ച് ഓർക്കുന്നു. സച്ചി കഴിക്കാനായി മസാല ദോശ ഓർഡർ ചെയ്തിരിക്കുന്നു. അത് കഴിക്കാൻ തുടങ്ങുമ്പോൾ അർച്ചന സച്ചിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നത് ഓർക്കുന്നുണ്ട്. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സച്ചിക്ക് ഓർഡർ ചെയ്ത ആ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. ഈ സമയം ഹോസ്പിറ്റലിൽ നിന്നും സേതുവിന്റെ ബോഡി വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ആംബുലൻസിൽ നന്ദനും സന്ധ്യയും സ്നേഹയും ധനുഷുമുണ്ട്. എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സച്ചി ഒരു കാറിൽ കയറി പോകുന്നു. ശേഷം സച്ചി കുറച്ചു ദൂരം പോയി കഴിഞ്ഞിട്ട് മറ്റൊരു സ്ഥലത്ത് ഇറങ്ങിയിരിക്കുന്നുണ്ട്. വീണ്ടും ബാഗുമായി ഇങ്ങനെ നടക്കുന്നു. അപ്പോഴാണ് അർച്ചന കുഞ്ഞുമായി അവിടേക്ക് വരുന്നത്. സച്ചിയുടെ തൊട്ട് പിറകിലാണ് അർച്ചന കുഞ്ഞുമായി ഇരിക്കുന്നത്. പക്ഷേ സച്ചി അവിടെ ഇരിക്കുന്ന കാര്യം അർച്ചന അറിയുന്നില്ല. അർച്ചന കുഞ്ഞുമായി അവിടെ നിൽക്കുന്നത് സച്ചിയും കാണുന്നില്ല. രണ്ടുപേരും പരസ്പരം കാണുന്നില്ല. ആ ഭാഗത്തുകൂടി തന്നെയാണ് സേതുമാധവനെ കൊണ്ടുപോകുന്നത്. ആംബുലൻസിൽ കൊണ്ടുപോകുന്നു. രണ്ടുപേരും ആ ആംബുലൻസ് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അച്ഛനാണ് ഇതിനുള്ളിൽ ഉണ്ടായിരുന്നത് എന്ന് രണ്ടുപേരും അറിയുന്നില്ല. ആ സമയത്ത് തന്നെ കുഞ്ഞ് കരയുകയും ചെയ്തു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് പെട്ടെന്ന് സച്ചി പിന്നിലേക്ക് നോക്കുന്നുണ്ട്. അർച്ചന ആ സമയം കൊണ്ട് അപ്പുറത്തേക്ക് മാറിയിരുന്നു. അതുകൊണ്ട് സച്ചി അർച്ചനയെ കണ്ടില്ല. സച്ചി കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുകയാണ്. കുഞ്ഞിനെ ആദ്യം തന്റെ കയ്യിൽ കിട്ടിയ നിമിഷം. സച്ചിയുടെ അരികിലേക്ക് അർച്ചന വന്നു. സച്ചി കണ്ണടച്ചിരിക്കുകയാണ്, ആകെ അവശനായ നിലയിൽ. അർച്ചനയും ആ ഭാഗത്തേക്ക് നോക്കാതെ അങ്ങോട്ടേക്ക് നോക്കി നടക്കുന്നുണ്ട്.
സച്ചിയുടെ മുന്നിൽ കൂടി അർച്ചന പോയിട്ട് പോലും സച്ചി കണ്ടില്ല. ശേഷം കാണിക്കുന്നത് സേതുമാധവനെ ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരും. അവിടെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിരിക്കുന്നു. അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സന്ദീപ്. അതുപോലെ കമലയും കരയുന്നു. പിന്നെ അനഘയും. അവരെ ആശ്വസിപ്പിക്കുകയാണ് അനൂപ്. അപ്പോഴേക്കും അവിടേക്ക് ആംബുലൻസ് വന്നു കഴിഞ്ഞു. ആ ഒരു ഹോണിന്റെ ശബ്ദം കേട്ടതും അച്ഛ എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അച്ഛ എന്ന് പറഞ്ഞ് അവിടേക്ക് ഓടിച്ചെന്ന് പൊട്ടിക്കരയുകയാണ് സന്ദീപ്. എല്ലാവരും അച്ഛന്റെ അരികിലിരുന്ന് പൊട്ടിക്കരയുന്നു. എല്ലാവരും സേതുവിന്റെ സേതു പറഞ്ഞ ഓരോ വാക്കുകളും ആ സേതുവുമായിട്ടുള്ള ഓരോ നിമിഷത്തെ പറ്റിയും ഓർത്ത് കരയുന്നു. ഈ സമയം സച്ചിക്കൊരു കോള് വന്നു. ആ വാർത്ത കേട്ടതും ഞെട്ടലോടെ ഇരിക്കുകയാണ് സച്ചി. എപ്പോ എന്ന് ചോദിക്കുന്നു. അച്ഛൻ മരിച്ച വാർത്ത ഇപ്പോൾ സച്ചിയും അറിഞ്ഞിരിക്കുന്നു. സച്ചിക്ക് ഇത് സഹിക്കാൻ കഴിയുന്നില്ല. സുഹൃത്തുക്കളെല്ലാം സേതുവിനെ വന്ന് കാണുന്നുണ്ട്. റീത്തൊക്കെ വെച്ച് പോകുന്നു. മക്കളും മരുമക്കളും ചുറ്റിലും ഇരിക്കുന്നുണ്ട്. അപ്പോഴും അർച്ചനയും സച്ചിയുമില്ല, പിന്നെ അവന്തികയുമില്ല. അങ്ങനെ ഒരു ഓട്ടോയിൽ സച്ചി അവിടേക്ക് വരുന്നു. പെട്ടെന്ന് സച്ചി അവിടേക്ക് ഓടി വരികയാണ്. അപ്പോൾ അച്ഛൻ ഇതാ മരിച്ചു കിടക്കുന്നു. അത് കണ്ട് സഹിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.